അമ്പലത്തുംകാല പഴയ വളവ് പാലം മാലിന്യ നിക്ഷേപ കേന്ദ്രമാകുന്നു. കാട് മൂടിയ പാലത്തിന് താഴെയാണ് സമീപ പ്രദേശങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിലെയും അറവുശാലകളുടെയും മാലിന്യം തള്ളുന്നത്.
അമ്പലത്തുംകാല പഴയ വളവ് പാലം മാലിന്യം തള്ളുന്ന കേന്ദ്രമായി മാറുകയാണ്. കാടുമൂടിയ പാലത്തിനു താഴെയാണ് സമീപ പ്രദേശങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിലെയും അറവുശാലകളിലെയും മാലിന്യം തള്ളുന്നത്. കൊല്ലം പുനലൂർ തീവണ്ടിപ്പാത മീറ്റർ ഗേജായിരുന്നപ്പോൾ ദേശീയപാതയിൽ നിന്നും എഴുകോൺ പോളിടെക്നിക് കോളേജ് ഇരുമ്പനങ്ങാട് ഭാഗത്തേക്ക് പോകാനായി ഉപയോഗിച്ചിരുന്നതാണ് വളവ് പാലം. തീവണ്ടിപ്പാത ബ്രോഡ് ഗേജായപ്പോൾ പാത മറ്റൊരിടത്തേക്ക് മാറുകയും പുതിയ പാലം നിർമ്മിക്കുകയും ചെയ്തു. ഇതോടെ വളവ് പാലം ആരും ഉപയോഗിക്കാതെയായി. പ്രദേശത്ത് കാട് മൂടിയതോടെ മാലിന്യം തള്ളുന്ന കേന്ദ്രമായി ഇവിടം മാറി. തെരുവു നായ്ക്കളുടെ ശല്യവും രൂക്ഷമാണ്. രാത്രികാലങ്ങളിൽ വാഹനങ്ങളിലെത്തിച്ചാണ് ചാക്കിൽ കെട്ടിയ മാലിന്യങ്ങൾ തള്ളുന്നത്. താഴ്ചയിലുള്ള ഭാഗമായതിനാൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലേക്കാണ് മാലിന്യം തള്ളുന്നത്. ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുക. പലതവണ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പാലം നിൽക്കുന്ന ഭാഗം പൊളിച്ച് കുറച്ചു സ്ഥലം ദേശീയപാതയ്ക്ക് കൈമാറിയാൽ ദേശീയപാതയുടെ വലിയ വളവ് ഒഴിവാകുകയും അപകടങ്ങൾ കുറയ്ക്കാൻ കഴിയുമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്.
റെയിൽവേ ലൈൻ പോയതിന് ശേഷം ഇതിൽ അറവ് മാലിന്യങ്ങൾ, കോഴി വേസ്റ്റുകൾ, ബാർബർ ഷോപ്പിലെ വേസ്റ്റുകൾ, ഹോട്ടൽ വേസ്റ്റുകൾ ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് ഇവിടെ തള്ളി രാത്രികാലങ്ങളിലാണ് കൊണ്ട് തള്ളുന്നത്. അപ്പം നമുക്കൊരു പരിഹാരം ഇതിന് ഒരു മാർഗവും കിട്ടുന്നതുമില്ല. അതുപോലെ കിണറിൻ്റെ ലെവല് ഇപ്പം താന്ന് കിടക്ക പിന്നെ ഉയർന്ന് കിടക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ ഇത് പകുതിയോളം മൂടിക്കഴിഞ്ഞിരിക്കുകയാണിത്. ഇതിന് നിരന്തരം അധികാരികളുടെ പറഞ്ഞിട്ട് പഞ്ചായത്തുകാരുടെ പരാതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു പരിഹാരവും കാണുന്നില്ല.
മാലിന്യം കലർന്ന വെള്ളമാണ് കെട്ടിക്കിടക്കുന്നത്. വരൾച്ചയെത്തുമ്പോൾ സമീപത്തെ കിണറുകളിലേക്ക് വെള്ളം ഒഴുകിയെത്താൻ സാധ്യതയുണ്ട്. ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. അതിനാൽ പ്രദേശത്തെ കാടുകൾ വെട്ടിത്തെളിച്ച് പഞ്ചായത്ത് ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Kundara.